ഹായ്, നമസ്കാരം. നമ്മളെല്ലാവരും ഭയക്കുന്ന ഒരു പേരാണ് ക്യാൻസർ. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ആർക്ക് വേണമെങ്കിലും വന്നു ചേരാവുന്ന, ഏത് സമയത്ത് വേണമെങ്കിലും വന്നു ചേരാവുന്ന ഒരു മാരക രോഗം. പക്ഷേ ഈ ക്യാൻസർ എന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനവും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നതാണ്. ഇത് പല രീതിയിലും നമുക്ക് പിടിപെടാം. ഒന്ന് പാരമ്പര്യമാവാം, ചിലപ്പോൾ അത് ലൈഫ് സ്റ്റൈൽ കൊണ്ടായിരിക്കാം. ഇന്നത്തെ കാലത്ത് കൂടുതലും ലൈഫ് സ്റ്റൈൽ കൊണ്ടുള്ള രോഗങ്ങളാണ് വരുന്നത്. കാരണം നമ്മുടെ ജീവിത രീതികൾ ഒരുപാട് മാറിയിരിക്കുന്നു. ഇത്തരം അസുഖങ്ങൾ വന്നാൽ ഒരു ജീവനെ അപകടത്തിലേക്കാക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അവർ മാനസികമായി തകർന്നു പോകുന്നു എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം അതിപ്രധാനമാണ്. കാരണം ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിനുള്ള കോസ്റ്റ് അഫോർഡ് ചെയ്യാൻ പറ്റാതെയാണ് പലരും ജീവിതത്തിൽ നിന്നും പുറകിലോട്ട് പോകുന്നത് തന്നെ. അപ്പോൾ ഇതിനെന്താണ് ഒരു മാർഗം? നമ്മൾക്ക് വരാൻ പോകുന്ന ഏത് കാര്യത്തിന് വേണ്ടിയും നമ്മൾ ഒരു മുൻകരുതൽ എടുക്കാറുണ്ട് അല്ലേ? മഴ പെയ്യുമെന്ന് കരുതി നമ്മൾ കുട വാങ്ങി വയ്ക്കാറുണ്ട്. അതുപോലെ വെഹിക്കിളിൻ്റെ ഇൻഷുറൻസ്, അങ്ങനെ പലതും ചെയ്യാറുണ്ട്. നമ്മളുടെ ഹെൽത്തിന് വേണ്ടിയും ഒരു ഇൻഷുറൻസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയം കൂടാതെ ജീവിക്കാൻ സാധിക്കും. കാരണം അത്തരം ഒരു സ്കീമുണ്ട്. നമുക്ക് ഭയം കൂടാതെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനും മാനസികമായി തകർന്നു പോകാതെ തന്നെ നമുക്കതിനെ നേരിടാനും സാധിക്കും. അത്തരം സ്കീമിനെ കുറിച്ച് അറിയാനും അത്തരം കാര്യങ്ങൾ മുൻകരുതൽ എടുത്തു വയ്ക്കാനും താല്പര്യമുള്ളവർക്ക് ഇൻഷുറൻസ് മന്ത്രയിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. Thank you.